ഗൈസ്, അപ്പോൾ ഞാൻ ഒഫീഷ്യലി നിങ്ങൾക്ക് ഇവിടെ അനുമോളുടെ PR reveal ചെയ്യാണ്. This is Vinu Vijay. ഇതാണ് നമ്മുടെ അനുമോളുടെ PR, official PR. Stop recording.
ഞാൻ ഇപ്പോഴും പറയണം, എനിക്ക് PR എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, PR ഉണ്ട്. കാരണം എനിക്ക്
അങ്ങനെ അനുമോളുടെ PR കള്ളത്തരങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡും ലൈവും ഒക്കെ കണ്ട ആളുകൾക്ക് ഞാൻ സംഭവം എന്താണ് ഏതാണെന്നുള്ളതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? എന്നാലും ഞാൻ പറയാം, ഇപ്പൊ കുറച്ച് കാലങ്ങളായി ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ PR-ന്റെ പിൻബലത്തിൽ പല കണ്ടസ്റ്റൻസുകളും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കുകയും അവർ തന്നെ ബിഗ് ബോസിൽ ജയിച്ചു വരികയും ചെയ്യുന്ന ഒരു പ്രവണത. ഇത് സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ പല കണ്ടസ്റ്റൻസും ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പേ തന്നെ ഒരു ടീമിന് പണം കൊടുത്ത് സെറ്റാക്കി വെക്കും. എന്നിട്ട് ഈ പണം വാങ്ങിച്ച ടീം ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ബിഗ് ബോസിനെ കുറിച്ച് എവിടെയൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ടോ ആ വീഡിയോകളുടെ എല്ലാം കമന്റ് ബോക്സിൽ ചെന്ന് ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെ കുറിച്ച് പൊക്കി സംസാരിക്കും. അതൊന്ന് രണ്ടും കമന്റ് ഒന്നും ആയിരിക്കില്ല ഇവരെടുക്കുക, പല പല അക്കൗണ്ടുകളിൽ നിന്നൊക്കെ ആയിട്ട് 10-200 കമന്റുകളായിരിക്കും ഇവരെടുക്കുക. അപ്പൊ ഇത് പുറമെ നിന്ന് കാണുന്ന ഒരാൾക്ക് എന്താണ് തോന്നുക? സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഏത് കമന്റ് ബോക്സിലും ഈ കണ്ടസ്റ്റൻസിനെ പൊക്കിയടിച്ചുകൊണ്ടുള്ള കമന്റുകളായിരിക്കും. സ്വാഭാവികമായിട്ടും പുറമേ നിന്ന് നോക്കി കാണുന്ന ആൾക്ക് ഈ കണ്ടസ്റ്റൻസ് എന്തോ അടിപൊളിയാണെന്നുള്ളൊരു തോന്നൽ അവിടെ ഉണ്ടാക്കും അല്ലേ? കാരണം പൊതുവെ നമ്മുടെ മലയാളികളുടെ രീതി വെച്ച് നമ്മൾ കമന്റ് ബോക്സ് നോക്കിയിട്ടാണ് ഒരു കണ്ടന്റ് വിലയിരുത്തുന്നത്. അങ്ങനെ ആ കണ്ടസ്റ്റന്റ് അടിപൊളിയാണെന്നുള്ളൊരു പുകമറ ഈ പറയുന്ന പൈസ വാങ്ങിച്ച ടീം ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്. മാത്രമല്ല കണ്ടസ്റ്റൻസിനെ പൊക്കിയടിച്ചുകൊണ്ടുള്ള പല പോസ്റ്റുകളും കാര്യങ്ങളും ഇവരെന്നെ അങ്ങ് പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇത് മാത്രമല്ല കേട്ടവർ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യെങ്കിൽ പിന്നെയും ഓക്കെ. ഇത് കൂടാതെ ഇവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ ബിഗ് ബോസിൽ നിലവിൽ അടിപൊളിയായിട്ട് കളിക്കുന്ന മറ്റു പല കണ്ടസ്റ്റൻസിനെയും കുറിച്ച് താഴ്ത്തി കെട്ടി ഇവർ സംസാരിക്കും. അത്തരത്തിലുള്ള കമന്റുകൾ ഇവർ പോസ്റ്റ് ചെയ്യും. ഇതെല്ലാം കൂടി ആകുമ്പോൾ നല്ല സപ്പോർട്ട് തന്നെ ആ പൈസ കൊടുത്ത കണ്ടസ്റ്റന്റിന് കിട്ടുമെന്നുള്ളതാണ്. കഴിഞ്ഞ 2-3 വർഷമായി ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണിത്. ഇത് ഏറ്റവും പവർഫുൾ ആയി നടന്നിട്ടുള്ളത് bigg boss malayalam season 6-ലാണ്. Bigg boss Malayalam season 6-ലെ winner ആരാണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ജിൻഡോ. വെറും PR-ന്റെ പിൻബലത്തിൽ മാത്രം കപ്പെടുത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന ജിൻഡോ. അതല്ലാതെ വിന്നർ ആകാൻ മാത്രമുള്ള ഒരു കപ്പാസിറ്റി പോലും ജിന്റോക്ക് ഇല്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ജിൻഡോ കപ്പെടുത്തതിന് ശേഷം ജിൻഡോ എന്തൊക്കെയാണ് പബ്ലിക്കിൽ വന്ന് കാണിച്ചു കൂട്ടിയെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. മര്യാദയ്ക്ക് പബ്ലിക്കിലും മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാൻ പോലും അറിയാത്ത വ്യക്തിയാണ് ഈ പറയുന്ന ജിൻഡോ. പക്ഷേ ഇതേ ജിൻഡോ തന്നെ ബിഗ് ബോസിൽ വന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയ സമയത്ത് നമുക്കെന്തോ വലിയ സംഭവമായിട്ട് തോന്നി അല്ലേ? അതാണ് PR-ന്റെ പവർ എന്ന് പറയുന്നത്. PR ഉണ്ടോ എന്ത് ഉള്ളത്തിനുള്ളിൽ കാണിച്ചാലും അത് നല്ലതാക്കി പുറത്ത് കാണിക്കാനുള്ള ഒരു കഴിവ് ഈ PR ടീമിനുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെന്നൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ജിൻഡോ കപ്പടിച്ച് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി. റീസെന്റ് ജിന്റോനെ കുറിച്ച് ഒരുപാട് അലിഗേഷൻസ് പുറത്തു വന്നു അല്ലേ? പെണ്ണ് കേസ് അടക്കം പുറത്തു വന്നു. എന്നിട്ട് പോലും അതിനു മുന്നിൽ ജിന്റോക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസ് കഴിഞ്ഞതോടുകൂടി ജിന്റോന്റെ PR team ജിന്റോനെ വിട്ടു എന്നുള്ളതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു വിർച്വൽ സപ്പോർട്ട് മാത്രം ഉണ്ടാക്കിയെടുക്കുകയല്ല കേട്ടോ ഈ PR team ചെയ്യുന്നത്. ബിഗ് ബോസിൽ വോട്ടുകളും ഇവർ നന്നായി അടിച്ചു കയറ്റുന്നുണ്ട്. പല അക്കൗണ്ടിൽ നിന്നായി ഒരു കണ്ടസ്റ്റന്റിനും തന്നെ ഒരു 10-20,000 വോട്ട് ഇവരങ്ങ് ചെയ്യും. അപ്പൊ പിന്നെ ആ കണ്ടസ്റ്റന്റ്സ് ഒരിക്കലും പുറത്താകത്തില്ല, അങ്ങനെ നിലനിന്ന് പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പല നല്ല കഴിവുള്ള മത്സരാർത്ഥികളും ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി പോകുമ്പോഴും കഴിവില്ലാത്ത പല മത്സരാർത്ഥികളും ഇങ്ങനെ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കുന്നത്. അതാണ് PR-ന്റെ ഒരു പവർ എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ പണം കൊടുത്ത PR-നെ വെച്ചൊരു വിർച്വൽ സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയെടുക്കുക, ഈ PR-നെ വെച്ച് തന്നെ വോട്ടുകൾ അടിച്ചു കയറ്റുക. ഇത് കാരണം പല കണ്ടസ്റ്റൻസും സേഫായി ബിഗ് ബോസിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് കപ്പ് വരെ എടുക്കുന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഷോക്ക് അപ്പൊ എന്ത് ക്രെഡിബിലിറ്റി ആണുള്ളത്? PR കൊടുക്കാൻ കയ്യിൽ പണമുണ്ടോ? അവന് കപ്പടിക്കും. അപ്പൊ പിന്നെ എന്ത് കാര്യമുള്ളത്? ഇത് മാത്രല്ലേ കേട്ടോ, PR-ന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഒരു കണ്ടസ്റ്റന്റിനെ മാത്രം ഫേവർ ചെയ്ത് സംസാരിക്കുന്ന പല ചാനലുകളും ഇപ്പൊ മലയാളത്തിൽ നിലവിലുണ്ട്. അവരെ കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, പറയേണ്ട സാഹചര്യം വരികയാണെങ്കിൽ പറയാം. എന്നിരുന്നാലും ഈ ഒരു പ്രവണത ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പൊളിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബിഗ് ബോസ് ഇന്നലെ ഒരു മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നത്. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, ബിഗ് ബോസ് ഇപ്പൊ ഏകദേശം 65 ദിവസത്തോളം പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പൊ നിലവിൽ എന്തോ 10 മത്സരാർത്ഥികൾ എങ്ങാനും ബാക്കിയുള്ളൂ. അപ്പൊ അവരെല്ലാവരും കൂടി ഇന്നലെ രാവിലെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്, ഒരു മോർണിംഗ് ടാസ്ക്. എന്താണത്? ഓരോരുത്തരായി വന്നിട്ട് ഇപ്പൊ നിലവിൽ ബിഗ് ബോസിൽ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ പിടിച്ചു നിൽക്കുന്ന ഒരാളെയും അതുപോലെ തന്നെ PR-ന്റെ അടിസ്ഥാനത്തിൽ പിടിച്ചു നിൽക്കുന്ന ഒരാളുടെയും പേര് പറയുക, അതിന്റെ കാരണവും ബോധിപ്പിക്കുക. ഇതാണ് ടാസ്ക്. അപ്പൊ തുടക്കത്തിൽ തന്നെ ഈ പറയുന്ന അനീഷും ഷാനവാസും PR-ന്റെ പിൻബലത്തിൽ പിടിച്ചു നിൽക്കുന്ന ഒരാളുടെ പേര് പറഞ്ഞത് അനുമോളുടെ പേരായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അക്ബർ വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും അതൊന്ന് കേട്ടു നോക്കി.
ഒരു എവിക്ഷൻ പ്രക്രിയ വരുമ്പോൾ നോമിനേഷനിലുള്ളവരൊക്കെ ഡ്രസ്സുകൾ പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ anumol പൂർണ്ണമായിട്ടും ഡ്രസ്സ് പാക്ക് ചെയ്ത് കൊടുക്കലില്ല. കുറച്ച് anumol കയ്യിൽ വെക്കും. കാരണം അനുമോൾക്ക് തന്നെ ഉള്ളിൽ അറിയാം ഞാൻ ഔട്ടാവില്ല എന്നുള്ളത്.
അതാണ് കേട്ടല്ലോ, ഓരോ തവണ ബിഗ് ബോസിൽ എവിക്ഷൻ വരുന്ന സമയത്ത് anumol പ്രോപ്പർ ആയിട്ട് ഡ്രസ്സ് പാക്ക് ചെയ്ത് പോലും വെക്കാറില്ല എന്നുള്ളതാണ്. കാരണം അനുമോൾക്കറിയാം ഞാൻ ബിഗ് ബോസിൽ നിന്ന് 100 ദിവസം പിടിച്ചു നിൽക്കും, ഞാൻ ഒരിക്കലും പുറത്താകത്തില്ല എന്നുള്ളത്. കാരണം എന്റെ കാര്യങ്ങൾ പുറത്ത് PR team നോക്കുന്നുള്ള ധാരണ നല്ലോണം അനുമോൾക്കുണ്ട് എന്നുള്ളതാണ്. എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇപ്പൊ നിലവിൽ അനുമോളുടെ PR എടുത്തിരിക്കുന്നത് കഴിഞ്ഞ തവണ ജിന്റോക്ക് PR എടുത്ത അതേ ടീം തന്നെയാണെന്നുള്ളതാണ്. എന്തോ വിനു എന്ന് പറയുന്ന ചെങ്ങായിങ്ങാനുമാണ് ഈ PR-ന്റെ ഹെഡ് എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ അവന്റെ PR കാരണമായിട്ടാണ് ജിൻഡോ കപ്പ് എടുത്തത് വരെ. അത്ര അടിപൊളിയായിട്ട് PR ചെയ്യുന്ന ഒരു ടീമാണത്. അതുകൊണ്ട് തന്നെ അവരെ കാരണം താൻ 100 ദിവസം പിടിച്ചു നിൽക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് അനുമോൾക്ക് നല്ലോണം ഉണ്ട്. അപ്പൊ പിന്നെ ഡ്രസ്സ് ഇങ്ങനെ പാക്ക് ചെയ്യേണ്ട ആവശ്യം എന്താണ്? എന്താ ഇതിനൊക്കെ പറയാ, മറ്റുള്ളവരെ ഉണ്ടാക്കമാറിക്കുന്ന പരിപാടിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന് ശേഷം പിന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മളൊരാളെന്ന് കണ്ടോക്കാം.
anumol എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് PR ഉണ്ടെന്നും എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു. അല്ല, നിന്റെ വായിന്ന് കേട്ട കാര്യം പറയുന്നു എന്നുള്ളതാണ് എൻ്റെ ക്ലാരിറ്റി.
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ. എന്താ പറഞ്ഞെന്നുള്ളൂ പറയൂ.
അതെ, നിനക്ക് PR ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ
ആ പറഞ്ഞൂടാ അങ്ങോട്ട്. anumol തന്നെ സമ്മതം തന്ന സ്ഥിതിക്ക് പിന്നെ എന്തിനാണ് ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്? അങ്ങോട്ട് പറഞ്ഞേക്ക്, എത്ര ലക്ഷം രൂപയുടെ PR ആണ് anumol എടുത്തിട്ടുള്ളത്, പിന്നെ തന്നെ അങ്ങോട്ട് പറഞ്ഞാട്ടെ.
പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്?
അതെ, പറഞ്ഞു.
ആ ആ പറഞ്ഞോളൂ.
പറയണോ? I think 16 എത്രയോ ആണ് പറഞ്ഞത്.
ആ
16, ആ 16 എത്രയാണ് പറഞ്ഞത്.
16ഓ? ആ ഓക്കെ.
നിനക്ക് നിഷേധിക്കാം.
എന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഇവർ രണ്ടുപേടുത്താ.
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, 16 ലക്ഷം രൂപ അല്ലേ anumol PR-ന് വേണ്ടി കൊടുത്തിട്ടുള്ളത്? എത്രയാണ്? 16 ലക്ഷം രൂപ. ഇത് കണ്ട ആരുടെയും കണ്ണ് മഞ്ഞളിക്കേണ്ട കേട്ടോ. ആക്ച്വലി ഇത് ലാഭമുള്ള ബിസിനസ് ആണ്. എങ്ങനെയാണെന്നല്ലേ ഞാൻ അറിഞ്ഞിടത്തോളം അനുമോളിന് ഡെയിലി ബിഗ് ബോസിൽ നിന്ന് 50,000 രൂപ എങ്ങാനും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ 100 ദിവസം anumol നിൽക്കുകയാണെങ്കിൽ എത്ര ലക്ഷം രൂപ കിട്ടും? 50 ലക്ഷം രൂപ കിട്ടും. ഇനി കപ്പടിച്ചാലാണെങ്കിലോ വേറൊരു 50 ലക്ഷം കൂടി കിട്ടും. മൊത്തത്തിൽ 1 കോടി രൂപ അനുമോൾക്ക് കിട്ടും. anumol കപ്പടിക്കുകയാണെങ്കിൽ PR-ന് എത്രയാണ് കൊടുക്കേണ്ടത്? 16 ലക്ഷം രൂപ.
അതായത് ബിഗ് ബോസിൽ നിന്നും ആകെ കിട്ടുന്ന തുകയുടെ വെറും 16% മാത്രം PR ടീമിന് അനുമോൾക്ക് കൊടുത്താൽ മതി. ബാക്കി 84% അനുമോളുടെ പോക്കറ്റിലാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വലിയ നഷ്ടമുള്ള പരിപാടിയൊന്നുമില്ല. ഇനി ഒന്നില്ലെങ്കിലും എങ്ങനെയായാലും anumol 100 ദിവസം ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കുന്നുള്ളത് ഷുവർ ഷോട്ട് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അമ്മാതിരി PR പണി അനുമോൾക്ക് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല കേട്ടോ PR team ചെയ്യുന്നത്. ഇപ്പൊ ഈ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ അവർക്ക് ഇനോഗ്രേഷൻസും പരിപാടികളും ഒക്കെ PR team പിടിച്ചു കൊടുക്കും. അതിന് തന്നെ അവർക്ക് 10-15 ലക്ഷം റുപ്യ സമ്പാദിക്കാം. അപ്പൊ എങ്ങനെ നോക്കിയാലും ലാഭമുള്ള പരിപാടിയാണ് ഈ PR എന്ന് പറയുന്നത്. പിന്നെ ബിഗ് ബോസിലെ മറ്റുള്ള ഭാഷകളെ അപേക്ഷിച്ചിടത്തോളം ഈ 16 ലക്ഷം എന്നൊക്കെ പറയുന്നത് കുറവാണ്. ഇന്ത്യയിലൊക്കെ ഓരോ മത്സരാർത്ഥികളും 20, 25, 30 ലക്ഷം റുപ്യ മുടക്കിയിട്ടാണ് PR ടീമിനെ സെറ്റ് ആക്കിയിട്ടുള്ളത്. അവിടെ പിന്നെ എല്ലാവരും PR കൊടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ലെന്ന് വെക്കാം, അതങ്ങനെ കോമ്പൻസേറ്റ് ആയി പോയിക്കോളും. പക്ഷെ ഇവിടെ മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു PR യുഗം അങ്ങ് തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പൊ സീസൺ 7-ലായിട്ടുള്ളൂ. ഒരു 14-15 സീസണൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും PR കൊടുക്കുന്ന ഒരു അവസ്ഥ സംജാതമാകും. പിന്നെ ഇവിടെ anumol മാത്രമല്ല കേട്ടോ PR കൊടുത്തിട്ടുള്ളത്. ഇനി ആരും അങ്ങനെ വിചാരിക്കേണ്ട, ഈ പറയുന്ന ബിന്നി അടക്കം PR കൊടുത്തിട്ടുണ്ട്. ഷാനവാസിനും അനീഷിനൊക്കെ PR ഉണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ അവരാരും anumol കൊടുത്ത മാതിരി 13, 14, 15 ലക്ഷം റുപ്യ ഒന്നും കൊടുത്തിട്ടില്ല. 2, 3, 4 ലക്ഷം റുപ്യൊക്കെ കൊടുത്ത് അവരുടെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാനും അവരെ കുറിച്ച് നല്ല പോസ്റ്റുകൾ ഇടാനും വേണ്ടി കുറച്ച് ടീമിനെ സെറ്റാക്കി വെച്ച് അത്രയേ ഉള്ളൂ. അല്ലാതെ അനുമോളെ പോലുള്ള ഹ്യൂജ് PR ഒന്നും ആരും ഇതുവരെ നടത്തിയിട്ടില്ല. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
PR ചെയ്യുന്ന അത്ര മോശമല്ല, പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് അത് കാണുമ്പോൾ നമുക്ക് അയ്യോ നമ്മൾ എന്തിനാ ഇവിടെ വന്നത്, നമ്മൾ ഈ ഇടുന്ന എഫേർട്ട് എന്താണ്?
PR മോശമെന്നല്ല, PR മാത്രമാവുമ്പോഴാണ് മോശം.
അല്ല, നമ്മളവിടെ കൂടെ നിന്ന് കളിക്കുമ്പോൾ.
അതാണ് അക്ബർ പറഞ്ഞതൊരു പോയിന്റാണ്. ഒരു തേങ്ങാക്കൂരും ചെയ്യാതെ PR-ന്റെ പിൻബലത്തിൽ മാത്രം ഇങ്ങനെ നെളിഞ്ഞ് നടക്കുമ്പോഴാണ് പ്രശ്നം. ഇപ്പൊ അനുമോളുടെ തന്നെ കേസ് എടുത്ത് നോക്കി, ഏതെങ്കിലും ഒരു ഫിസിക്കൽ ടാസ്കിൽ anumol വിജയിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് പോലും anumol 65 ദിവസം പിടിച്ചു നിന്നു എന്നുള്ളതാണ്. അനുമോളെക്കാളും നല്ല രീതിയിൽ പെർഫോം ചെയ്ത പല കണ്ടസ്റ്റൻസുകളും അവിടെ ഉണ്ടായിരുന്നു. ഉദാഹരണമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച പുറത്തായി പോയ ജിസേൽ, പിന്നെ റെന ഫാത്തിമ, അതുകൂടാതെ ഈ അപ്പാണി ശരത്ത്, ഇവരൊക്കെ നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു അല്ലേ? അവരൊക്കെ പുറത്തു പോയിട്ടും ഇങ്ങനെ പയറ് പോലെ anumol ഇങ്ങനെ ബിഗ് ബോസിനുള്ളിൽ പിടിച്ചു നിൽക്കുന്ന കാണുമ്പോഴാണ് അസൂയ തോന്നിപ്പോകുന്നത്. അവിടെയാണ് ഈ അക്ബർ പറഞ്ഞ പോയിന്റ് വാലിഡായി മാറുന്നത്. എന്നിരുന്നാലും താൻ PR കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം anumol തന്നെ പിന്നീട് തുറന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കി.
ഞാൻ ഇപ്പോഴും പറയണം, എനിക്ക് PR എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, PR ഉണ്ട്. കാരണം എനിക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടി ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ എനിക്ക് PR വേണ്ട. കാരണം anumol എന്ന് പറഞ്ഞ ഒരു പേര് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പേരിൽ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാൻ വരുന്നതിന് മുന്നേ
വരുന്നതിന് മുന്നേ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ PR ഉണ്ടെന്ന് നീ സമ്മതിച്ചല്ലോ, നല്ല കാര്യം, അത് മതി, അത് മാത്രം മതി. ഇനി അങ്ങോട്ട് നീ കൂടുതലായിട്ട് പറഞ്ഞ് ന്യായീകരിക്കേണ്ട അനുമോളെ. എന്തായാലും അനുമോൾക്കിട്ട് നല്ലൊരു കൊട്ട് നെവിന് കൊടുക്കുന്നുണ്ട്. നമ്മളെന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
ഞാൻ വളരെ യൂഷ്വലായിട്ട് ചോദിച്ചത്, എങ്ങനെ ഒരു ടാസ്ക് പോലും ജയിക്കാതെ ഇത്രയും നാൾ ഇവിടെ കടിച്ചു തൂങ്ങി കിടന്നു anumol? അതിന് വേണം ഒരു തൊലിക്കെട്ടി.
ആയിക്കോട്ടെ, എനിക്ക് അത്യാവശ്യം നല്ല തൊലിക്കെട്ടിയുണ്ട്.
OMG
അതിന് തൊലിക്കാട്ടിന്റെ ആവശ്യമൊന്നുമില്ല, നല്ല PR team ഉണ്ടായാൽ മതി. അപ്പൊ പിന്നെ ഒരു മൂലക്കൽ ഒതുങ്ങി കൂടി നിന്നാൽ മതി, സപ്പോർട്ടൊക്കെ താനെ പുറത്ത് വന്നോളും. കാരണം PR team നല്ല പണിയെടുക്കുന്നുണ്ടല്ലോ. ഇവിടെ anumol പണിയെടുത്തില്ലെങ്കിൽ എന്താ, പുറത്ത് PR team നല്ല പണിയാണല്ലോ, അതിന്റെ റിസൾട്ട് കാണാനുണ്ടല്ലോ. പുച്ഛം തോന്നിപ്പോവാണ് ഇവരോടൊക്കെ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
തീയിൽ കൊരുത്തത് വെയിലത്ത് വാടൂലെന്ന് കേട്ടിട്ടില്ലേ?
OMG.
അതുപോലെ തന്നെയാണ്. ഞാൻ തീയിൽ കൊരുത്തത് തന്നെ, അതുകൊണ്ട് വെയിലത്ത് വാടൂല.
ഏത് തീയിലാ കൊരുത്തത്?
അതിനിവിടെ അതിന് മോള് ദുബായിലത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് വാടാനായിട്ട്. സേഫ് ഗെയിം കളിക്കണമെങ്കിൽ സേഫ് ഗെയിമർ എന്തെങ്കിലും വിളി.
അതെ, അണ്ണാക്കിലിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്രാവശ്യം anumol കപ്പടിക്കുകയാണെങ്കിൽ യാതൊരു വിലയും ഉണ്ടാകത്തില്ല, അതുള്ളത് പറയാലോ. അത് ബിഗ് ബോസിനെ ക്രെഡിബിലിറ്റിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലായി പോകും anumol കപ്പെടുക്കുന്ന അവസ്ഥ വരികയാണെങ്കിൽ. എനിവേ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി അനുമോളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി അനുമോളിന് വേണ്ടി PR work എടുക്കുന്ന ആ മനുഷ്യൻ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അവന്റെ ഒരു ഫുട്ടേജ് ഇന്നലെ സീക്രട്ട് ഏജന്റിന് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് കണ്ടു നോക്കിയത്.
ഗൈസ്, അപ്പോൾ ഞാൻ ഒഫീഷ്യലി നിങ്ങൾക്ക് ഇവിടെ അനുമോളുടെ PR reveal ചെയ്യാണ്. This is Vinu Vijay. ഇതാണ് നമ്മുടെ അനുമോളുടെ PR, official PR. Stop recording. 10:30 അനുമോക്ക് എന്താ വേണ്ടേ? ഓട്ടോ അല്ലേ? Okay okay okay. നല്ല പണിയെടുക്കുന്ന PR.
അനുമോളുടെ PR എത്ര ലക്ഷം വാങ്ങിച്ചെന്ന് പറ.
ഞാൻ പറഞ്ഞതാ 13 ലക്ഷം രൂപ.
അപവാദങ്ങൾ പ്രചരിപ്പിക്കരുത്. നിങ്ങൾ എന്തിനാ ഈ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത്?
ഇന്നത്തോടു കൂടി വൈറലാവും.
അല്ല, ആരായി പറയുന്നത്? അപവാദങ്ങൾ പ്രചരിപ്പിക്കല്ലേ പോലും. ബിഗ് ബോസിൽ നിന്നും ഓരോ കണ്ടസ്റ്റൻസിന്റെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിച്ച് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിച്ച് നടക്കുന്ന ആൾക്കാരാണ് പറയുന്നത് അപവാദങ്ങൾ പ്രചരിപ്പിക്കല്ലേ എന്നൊക്കെ. അതൊക്കെ പറയാൻ ഇവരൊക്കെ എന്തർഹതയാണുള്ളത്? എന്തായാലും കൊള്ളാം. ഇനിയെങ്കിലും ഈ PR team സൃഷ്ടിക്കുന്ന പുകമറയിൽ പെട്ടു പോകാതെ ജെന്യുവിനായി കളിക്കുന്ന ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കണമെന്ന് മാത്രമേ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.